പരാജയങ്ങളിൽ നിന്നാണല്ലോ നമ്മൾ കൂടുതൽ പഠിക്കുന്നത്. അതുകൊണ്ട് അതിനെപ്പറ്റി ഒന്ന് വിശദമായി പഠിക്കാൻ തീരുമാനിച്ചു. കാരണം വേറെയുണ്ട് ഇവിടെ. ഇപ്പോൾ ഇത്രയും പറിച്ചെടുത്തെങ്കിലും വള്ളികളൊക്കെ വേണേൽ ഇനിയും നടാം. പിന്നെ വേറെയും രണ്ട് മൂന്ന് സ്ഥലത്ത് ചെടിച്ചട്ടികളിൽ, അത് ഇതിലും ചെറിയ ചെടിച്ചട്ടികളിലാണ്, എല്ലാം പന്ത്രണ്ട് ഇഞ്ച് ചെടിച്ചട്ടികളിൽ പതിനഞ്ച് ചെടിച്ചട്ടികളിലൊക്കെയാണ് മധുരക്കിഴങ്ങ് ഇവിടെ വേറെ വളർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെന്ത് ചെയ്യാമെന്ന് ആലോചിക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ ആ ആലോചിച്ചപ്പോഴാണ് കുറച്ച് കാര്യങ്ങൾ മനസ്സിലായത്. വായിച്ചു നോക്കി അങ്ങനെ തന്നെ മധുരക്കിഴങ്ങ് നല്ല രീതിയിൽ വിളവെടുക്കാൻ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ നോക്കാം. നടീൽ രീതി. മധുരക്കിഴങ്ങ് സാധാരണയായി തലപ്പുകൾ വള്ളി മുറിച്ചാണ് നടുന്നത്. ഞാനിവിടെ നട്ട എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം ഒരു മധുരക്കിഴങ്ങ് കുഴിച്ചിട്ടിട്ട് കുറച്ച് വള്ളി ഉണ്ടായി, പിന്നെ വള്ളി മുറിച്ച് നടുകയായിരുന്നു. പിന്നെ ബാക്കിയുള്ള ചെടിച്ചട്ടികളിലേക്കൊക്കെ താനെ പടർന്ന് കയറുകയും ചെയ്തു. ഭയങ്കര അഗ്രസീവായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ തലപ്പുകൾ തിരഞ്ഞെടുക്കുമ്പോൾ ഏകദേശം ഇരുപത് മുപ്പത് സെൻറ്റിമീറ്റർ നീളമുള്ളതും മൂന്നാല്